പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകി കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം. പ്രതിരോധ നീക്കങ്ങളും സൈനിക നടപടികളുടെയും തത്സമയ സംപ്രേഷണം ഒഴിവാക്കണം. മാധ്യമങ്ങൾ ചട്ടങ്ങൾ പാലിച്ച് ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കണമെന്നും കേന്ദ്രം നിർദ്ദേശം നൽകി.
പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും രാജ്യം നിർണായക നീക്കങ്ങൾ നടത്തുന്നതിനിടയിലാണ് കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം മാധ്യമങ്ങൾക്ക് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയത്. ദേശീയ സുരക്ഷയുടെ അടിസ്ഥാനത്തിൽ പ്രതിരോധ നീക്കങ്ങളുടെയും സേനാവിന്യാസത്തിന്റെയും തത്സമയ സംപ്രേഷണം പൂർണ്ണമായും ഒഴിവാക്കണം. കാർഗിൽ യുദ്ധം, മുംബൈ ഭീകരാക്രമണം തുടങ്ങിയ സംഭവങ്ങളിൽ നിയന്ത്രണങ്ങളില്ലാത്ത റിപ്പോർട്ടിംഗ് വലിയ പ്രത്യാഘാതമുണ്ടാക്കിയെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. അതിനാൽ എല്ലാ മാധ്യമ പ്ലാറ്റ്ഫോമുകളും വാർത്താ ഏജൻസികളും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഉത്തരവാദിത്തത്തോടെ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കണം. ഭീകരവിരുദ്ധ ഓപ്പറേഷനുകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വിശദീകരിച്ചതിന് ശേഷം മാത്രം വാർത്ത നൽകണമെന്നും ഊഹാപോഹങ്ങൾ ഔദ്യോഗിക വിവരങ്ങളായി പ്രചരിപ്പിക്കരുതെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. പ്രതിരോധ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളിൽ വ്യക്തത ഉണ്ടായിരിക്കണമെന്നും 2021-ലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് നിയമപ്രകാരം നൽകിയ നിർദ്ദേശങ്ങളിൽ അറിയിച്ചിട്ടുണ്ട്. ജനം, ഡൽഹി.